കോഴിക്കോട് ബാലുശ്ശേരിയിൽ ഒരു തീപിടുത്തം, അത് ചെറിയ തീപിടുത്തമല്ല, ഒരു വമ്പൻ തീപിടുത്തമാണ് ഉണ്ടായത്. ഈ ചിറക്കലക്കാവ് ചാമുണ്ഡി ക്ഷേത്രത്തിന് സമീപം പ്രവർത്തിക്കുന്ന ലാവണ്യ ഹോം അപ്ലയൻസസ് ഷോപ്പിലാണ് തീപിടുത്തമുണ്ടായത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാം, ഈ കടകളിലെ സാധനങ്ങളൊക്കെ കത്തി നശിച്ചു. വലിയ തീപിടുത്തമാണ് സംഭവിച്ചത്. ദൃശ്യങ്ങളിലേക്ക്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അത് ഏറെക്കുറെ പൂർണ്ണമായും കത്തി നശിച്ചതുപോലെയാണ്. അത്രയും ഇങ്ങനെ ആളി കത്തുന്നു അവിടെ. രതീഷ് വാസുദേവനുണ്ട് വിവരങ്ങളുമായിട്ട്. രതീഷ്, good morning. തീപിടുത്തം ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണത് എത്രത്തോളം ഭീകരമായിരുന്നു എന്ന്. തീപിടുത്തത്തിന്റെ കാരണങ്ങൾ എന്താണെന്ന് വരുന്നുണ്ടോ? ഇത് ഇന്നലെ രാത്രി വൈകി സംഭവിച്ച തീപിടുത്തമാണോ? തീപിടുത്തമായിട്ടുള്ള കാരണങ്ങൾ, പ്രാഥമിക അന്വേഷണം, വിലയിരുത്തൽ തുടങ്ങിയിട്ടുണ്ടോ? ഇനി അറിയേണ്ടത് കണക്കെടുപ്പാണ്. ഏറെക്കുറെ കത്തി നശിച്ചു അല്ലെ? Good morning Ratheesh.
Good morning. ഏറെക്കുറെ സേതുലക്ഷ്മി പറഞ്ഞ പോലെ തന്നെയാണ്, വലിയ തീപിടുത്തമായിരുന്നു. എന്നാൽ ആളപ അപായം ഉണ്ടായില്ല, പരിക്കുകൾ ഉണ്ടായില്ല എന്നത് മാത്രമാണ് ഇവിടെ നമ്മൾ പോസിറ്റീവായി കാണേണ്ട ഒറ്റ കാര്യം. പക്ഷേ ഷോപ്പ് ലാവണ്യ ഹോം അപ്ലയൻസ് പൂർണ്ണമായും കത്തി നശിച്ചു എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം ബാലുശ്ശേരി ടൗണിൽ ചിറക്കൽക്കാവ് ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിന് സമീപമാണ് അത്. ഈ അപകടം നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ വലിയ തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ഇന്നലെയായിരുന്നു ഉത്സവം സമാപിച്ചിരുന്നത്. പത്ത് മണിയോടെ കൊടിയിറക്കം കഴിഞ്ഞ ഏതാണ്ട് വിശ്വാസികളൊക്കെ പിരിഞ്ഞു പോയ സമയം പന്ത്രണ്ട് മണിയോടെ അടുത്താണ് ഇവിടെ തീപിടുത്തമുണ്ടായത്. അതുകൊണ്ട് തന്നെ വലിയ ആളപായം ഉണ്ടായില്ല, അല്ലെങ്കിൽ വലിയ അത്യാപത്തിലേക്ക് കാര്യങ്ങൾ മാറുമായിരുന്നു. എന്തായാലും ഷോപ്പ് പൂർണ്ണമായും കത്തി നശിച്ചു. അതായത് മൂന്ന് നിലകളിലുള്ള കെട്ടിടത്തിന് മുകളിലെ നിലയിലാണ് ആദ്യം തീപിടുത്തം കണ്ടത്. പിന്നീട് മറ്റിടങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. ഷോപ്പിലുള്ള സാധനങ്ങളെല്ലാം പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ആർ ഇ സി സ്വദേശിയായ മുഹമ്മദ് അടക്കമുള്ള മൂന്ന് പേർ മാനേജിംഗ് പാർട്ട്ണറായിട്ടുള്ള ഒരു ഷോപ്പാണിത്. നരിക്കുനി, കൊയിലാണ്ടി, പേരാമ്പ്ര, മുക്കം ഫയർ സ്റ്റേഷനുകളായ ഏഴോളം ഫയർ യൂണിറ്റുകൾ എത്തിയാണ് മണിക്കൂറുകൾ നീണ്ട മൂന്ന് മണിക്കൂറോളം ശ്രമിച്ചിട്ടാണ് തീ അണച്ചത്. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കാരണം ആറു മണിയോടെ, നോമ്പുകാലമായതിനാൽ ആറു മണിയോടെ കട അടയ്ക്കുന്നതാണ്. അല്ലാത്ത സമയത്ത് എട്ട് മണി വരെ പ്രവർത്തിക്കാറുണ്ട്. ഇന്നലെ കട അടച്ച് വീട്ടിൽ പോയി തീപിടിച്ച വിവരം അറിഞ്ഞിട്ടാണ് ഉടമകളെത്തി ഷോപ്പ് തുറന്നു കൊടുത്തതിന് ശേഷമാണ് അകത്ത് കയറി തീ അണയ്ക്കാൻ സാധിച്ചത്. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും മറ്റുള്ളതിനാൽ തീ കൂടുതൽ പടർന്നു. എന്തായാലും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്. പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ഉത്സവമായിരുന്നു. എന്നാൽ ഉത്സവത്തിന്റെ ആളുകൾ പിരിഞ്ഞ ശേഷം ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായത് ആളപായം അല്ലെങ്കിൽ വലിയ അത്യാപത്തിലേക്ക് പോയില്ല എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിലുള്ള ആശ്വാസം. എന്തായാലും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ശരി ശരി രതീഷ്, ഒരു പന്തം പോലെ കത്തി എരിയുകയാണ് ആ സ്ഥാപനം ഒന്നാകെ. പിന്നെ ഈ പറഞ്ഞതുപോലെ രതീഷ് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ മറ്റ് അനർത്ഥങ്ങളൊന്നും ഉണ്ടായില്ല, മറ്റാർക്കും ഈ ജീവഹാനി അടക്കം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവാത്തത്, അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാത്തത് വലിയ കാര്യം. അത് തന്നെയാണ് ആശ്വാസകരമായ കാര്യവും. പക്ഷേ നല്ല രീതിയിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ടായിരിക്കണം, അത്രയും വലിയൊരു തീപിടുത്തമാണ് അവിടെ ഉണ്ടായത്. ഇപ്പോൾ വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന് രതീഷാണ്.